നമസ്കാരം, എല്ലാവർക്കും സമൃദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഇമോഷണൽ പെയിൻ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള വേദനകൾ, കരിയറിലുണ്ടാകുന്ന ബ്ലോക്സ്, റിലേഷൻഷിപ്പിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് വേണ്ട, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ഇങ്ങനെയൊന്നും ആകരുത് എൻ്റെ ജീവിതം എന്ന് ചിന്തിക്കുന്ന പല കാര്യങ്ങൾ അല്ലെങ്കിൽ പല സിറ്റുവേഷൻസ് നമ്മുടെ ഉള്ളിലെ ഇന്നർ എനർജിയെ തന്നെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിനെ ഓട്ടോമാറ്റിക്കലി ട്രാൻസ്ഫോം ചെയ്യാനും അതിലൂടെ നിങ്ങളുടെ ലൈഫിൽ സമൃദ്ധി വന്നു ചേരാനുമായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അങ്ങനെയാണെങ്കിൽ നമുക്കിതെല്ലാം സാധിക്കും. അത് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന Ho'oponopono എന്ന് പറയുന്ന ഒരു ഹവായിയൻ പ്രെയർ, അതിലൂടെ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു ഹവായിയൻ പ്രെയർ വന്നിട്ട് ലോകമെമ്പാടും കോടിക്കണക്കിന് ആൾക്കാർ ഉപയോഗിച്ച് അല്ലെങ്കിൽ അത് പ്രയോഗിച്ച് അവരുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ നമുക്കിത് എന്താണ് Ho'oponopono, ഇത് എങ്ങനെയാണ് ശരിയായ രീതിയിൽ ചെയ്യേണ്ടത്? ഒത്തിരി ആൾക്കാർ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെയുള്ള Ho'oponopono റിലേറ്റ് ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഒത്തിരി ഒത്തിരി ആൾക്കാർ ഒരുപാട് ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. ഞാൻ ഇതിന് വേണ്ടിയിട്ട്, ഈ കരിയറിന് വേണ്ടിയിട്ട് ഞാനിത് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇത് പറയേണ്ടത്, അല്ലെങ്കിൽ മണിക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഞാനിത് എങ്ങനെയാണ് പറയേണ്ടത്, ഇതെങ്ങനെയാണ് ശരിക്കും ഇത് പറയേണ്ടത്, ഞാൻ വെറുതെ ഇരുന്നൊക്കെ പറയുമ്പോൾ ഇതിനൊന്നും വലിയ റിസൾട്ട് ഒന്നും കാണാറില്ല, പല യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് ഇതൊക്കെ ചെയ്ത് നോക്കി. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താണ് ഈ Ho'oponopono എന്നും ഇത് എങ്ങനെ കൃത്യമായിട്ട് ചെയ്യണമെന്നും എന്തുകൊണ്ടാണ് ഇത് നിങ്ങളിൽ റിസൾട്ട് കൊണ്ടുവരുന്നുവെന്നും എന്തുകൊണ്ട് റിസൾട്ട് വരുന്നില്ല എന്നുള്ളതും കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ബിസിനസ് റിലേറ്റ് ചെയ്തിട്ടുള്ളത് അല്ല, അതുപോലെ തന്നെ നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ധാരാളം വീഡിയോസ് നമ്മുടെ ഈ ചാനലിലുണ്ട്. പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ വെറുതെ കേട്ടിരുന്നിട്ടൊരു മോട്ടിവേഷൻ ഒക്കെ കിട്ടി അല്ലെങ്കിൽ ഒന്ന് ഇൻസ്പയർ ഒക്കെ ആയിട്ടൊന്ന് പോകാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. നിങ്ങൾ വെറുതെ കേട്ട് നിങ്ങളുടെ ഒരു സമയം അവിടെ വെച്ചിട്ട് നഷ്ടമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ചെയ്ത് നിങ്ങളുടെ ലൈഫിലൊന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അത്രയധികം മാറ്റം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക് Ho'oponopono. നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫിൽ കൂടുതൽ സമയം എവിടെയാണ് നമ്മുടെ എനർജിയെ ഫിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്? അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റുപാടും ജീവിക്കുന്ന വ്യക്തികളെ നന്നാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരോട് ചിലപ്പോൾ വാക്ക് തർക്കത്തിൽ ഏർപ്പെടും, ചിലപ്പോൾ വഴക്കുണ്ടാക്കും, ചിലപ്പോൾ അവരോട് ഭയങ്കരമായിട്ട് കരഞ്ഞും ബഹളം വെച്ചും ദേഷ്യപ്പെട്ടും ഒക്കെ അവർ നല്ലതല്ല, നിങ്ങൾ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത്, അതുകൊണ്ട് നിങ്ങളുടെ സ്വഭാവം ആദ്യം മാറണം. അതുപോലെ തന്നെ പല സിറ്റുവേഷൻസിനെ നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് ശരിയാക്കാനായിട്ട് ശ്രമിക്കും. അതുപോലെ തന്നെ പലതിൻ്റെ റിസൾട്ടുകളെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരുപാട് ശ്രമിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ നമുക്ക് ചുറ്റിനും ജീവിക്കുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടാണ് എൻ്റെ എല്ലാ പ്രശ്നത്തിനും കാരണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫിലെ നമ്മുടെ സമയത്തെ അല്ലെങ്കിൽ എൻറ്റയർ ലൈഫിനെ മറ്റുള്ള ചുറ്റുപാടെല്ലാം നന്നാക്കാൻ നടക്കും. പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ, എൻ്റെ ഉള്ളിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ എനിക്ക് ചുറ്റിനുമുള്ള എല്ലാ കാര്യങ്ങളും മാറും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് നമ്മളിവിടെ Ho'oponoponoയിലൂടെ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ചുറ്റുപാടിനെ എല്ലാം നന്നാക്കാൻ നിൽക്കുന്നതിന് പകരം ആദ്യം നിങ്ങളിൽ ഒരു ചേഞ്ച് വരുത്തുക. ഞാൻ മാറി തുടങ്ങുമ്പോൾ എനിക്ക് ചുറ്റിനുമുള്ള ലോകം പൂർണ്ണമായിട്ടും മാറും. ഞാൻ ശരിക്കും എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളതും ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരുപാട് മൈൻഡ്ഫുൾനെസ് ടെക്നിക്സിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ഒരു Ho'oponopono എന്ന് പറയുന്നത്. അതൊരു മെഡിറ്റേഷനായിട്ട് കാണാം, പ്രെയറായിട്ട് കാണാം, ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അതിനെ കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഫീല് നിങ്ങൾ കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, ഒത്തിരി കാര്യങ്ങൾ ഈ Ho'oponoponoന് പിന്നിലുണ്ട്. അത് ശരിക്കും ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഹവായിൻ മെത്തേഡ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മില്യൺസ് ഓഫ് ആൾക്കാരുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് 4 ഫ്രേസേ ഉള്ളൂ അല്ലെ? നമുക്ക് എല്ലാവർക്കും, കൂടുതൽ ആൾക്കാർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എന്താണ് Ho'oponopono, അതെന്താണെന്നുള്ളത് അറിയാം. പക്ഷേ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കാണെങ്കിലും 4 സിമ്പിൾ ആയിട്ടുള്ള ഫ്രേസസ് ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. എന്താണ്? I'm sorry, please forgive me, thank you, I love you. അപ്പോൾ വിചാരിക്കും ഈ 4 വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് ഓക്കെ ആകും, എൻ്റെ ജീവിതം മുഴുവൻ അങ്ങ് അടിപൊളിയായി തീരുമോ എന്ന് നിങ്ങൾ ചിന്തിക്കാം. അപ്പോൾ നമുക്കിത് എന്താണ്, ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. നമ്മൾ ഈ ഒരു Ho'oponopono എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ മെമ്മറീസിനെ, നമ്മളുടെ ഉള്ളിലെ ഓർമ്മകളെ, നമ്മളുടെ ചിന്തകളിൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സും ഇമോഷൻസും പെയിനും ഒക്കെ ഉള്ളതിനെ നമ്മൾ ക്ലെൻസ് ചെയ്ത്, അതായത് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മൾ പലപ്പോഴും എല്ലാ ദിവസവും നമ്മൾ കുളിച്ച് വൃത്തിയാകും. എന്തിനാണ്? ശരീരത്തെ ശുദ്ധമാക്കാൻ. പക്ഷേ മനസ്സിനെ ശുദ്ധമാക്കാനായിട്ട് പലപ്പോഴും ശ്രമിക്കാറില്ല. ഈവൻ കുളിക്കുമ്പോൾ പോലും നമ്മൾ എന്തൊക്കെ നെഗറ്റീവ് തോട്ട്സ് ഓർത്തിട്ടായിരിക്കും നമ്മൾ കുളിക്കുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ എപ്പോഴൊക്കെ നമുക്ക് ഈ Ho'oponopono ഉപയോഗിക്കാം, ഇതെന്തിനൊക്കെയാണെന്ന് വിശദമായിട്ട് ഞാനിവിടെ പറയാനായിട്ട് പോവാണ്. ഇത് ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു റിച്വൽ അല്ല, അതായത് ഇതൊരു പ്രത്യേക ഒരു മതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നുമല്ല. ഇതൊരു പോസിറ്റീവ് തിങ്കിങ് എന്ന് പോലും ചിന്തിക്കുന്ന കാര്യമല്ല. ഒത്തിരി കാര്യങ്ങൾ ഇതിന്റെ ഇന്റർണലായിട്ട് വരുന്നത്. കാരണം ഇതൊരു സ്പിരിച്വൽ ടെക്നോളജിയാണ്. ഇത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ, ഉപബോധ മനസ്സിനെ റീവയർ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇമോഷണൽ ആയിട്ടുള്ള ഊണ്ട്, നിങ്ങളുടെ ഉള്ളിൽ മാനസികമായിട്ട് ഒരുപാട് പെയിൻ, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ എന്തൊക്കെയോ കാര്യങ്ങൾ വേദനയോടുകൂടി നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട്. ഇതിനെയൊക്കെ നിങ്ങൾ ഇതിന്റെ ഉള്ളറകളിലേക്ക് പോയി, ആ പെയിൻ്റെ ഉള്ളറകളിലേക്ക് പോയിട്ട് അതിനെ ക്ലെൻസ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. ശരി, അതിലൂടെ നിങ്ങളിത് കൃത്യമായിട്ട് ഇത് Ho'oponopono continue ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ ചുറ്റും ജീവിക്കുന്ന വ്യക്തികളാണ് എല്ലാത്തിനും കാരണം ചിന്തിക്കുന്ന പകരം മാറി ചിന്തിക്കാൻ തുടങ്ങും. നിങ്ങൾ ശരിയായിട്ടുള്ള ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ തുടങ്ങും. ശരിയായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് മുന്നിൽ വന്നു തുടങ്ങും. നിങ്ങളുടെ ലൈഫിലേക്ക് ബ്ലെസ്സിങ്സ്, ശരിക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരും. ഈ ഒരു Ho'oponopono Hawaiian prayer വന്നിട്ട് വർഷങ്ങൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഹവായിയൻ ദ്വീപുകളിൽ അവരുടെ കുടുംബങ്ങളിൽ, അവരുടെ ലൈഫിൽ അവിടുത്തെ കുടുംബങ്ങളിലെ ഓരോ അംഗങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തികം, മാനസികം, അതുപോലെ റിലേഷൻഷിപ്പ് റിലേറ്റഡുള്ള പല പ്രശ്നങ്ങളെ ഒരുമിച്ച് എല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ട് അവിടെ ഇരുന്ന് ഒരുമിച്ചൊരു കൂട്ടമായി എല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഈ ഒരു Ho'oponopono എന്ന് പറയുന്നത്. അത് പിന്നീട് ഡോക്ടർ ഹ്യൂലൻ എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ്, അദ്ദേഹം ഒരു സ്പിരിച്വൽ ഹീലറൊക്കെയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലൈഫിൽ അദ്ദേഹത്തിന്റെ അമ്മയ്ക്കൊരു രോഗം വന്നു. അപ്പോൾ അതിനെ ഹീൽ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ ടീച്ചർ അവർ ത്രൂ ആണ് ഈ ഒരു Ho'oponopono കുറിച്ച് അറിയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ഹവായിൽ തന്നെ ഒരു മെന്റൽ അസൈലത്തിൽ അദ്ദേഹത്തിന് ഒരു ജോലി, അദ്ദേഹത്തിന് അവിടെ അദ്ദേഹത്തിന് ജോലി വന്നു കിട്ടി സൈക്കോളജിസ്റ്റായിട്ട്. അപ്പോൾ അസൈലത്തിലുള്ള ആൾക്കാരെന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരുപാട് മാനസിക വിഭ്രാന്തി, മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് ആ ഒരു അസൈലത്തിൽ താമസിക്കുന്നത്. അപ്പോൾ അവരെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ചികിത്സിക്കാനായിട്ടാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. അവിടെ എത്തുന്ന സമയത്ത് അവിടുത്തെ ആൾക്കാരെന്ന് പറയുന്നത് വളരെയധികം ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റിൽ അങ്ങനെ നിൽക്കുന്ന അത്രയും അതിഭീകരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന പേഷ്യൻസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും സെല്ലിനകത്താണ് ഇരിക്കുന്നത്. ആ എല്ലാ സെല്ലിന്റെയും ചുറ്റിനുമായിട്ട് നടുക്കായിട്ട് സെൻട്രലായിട്ട് ഒരു അകത്തളം പോലൊരു സ്ഥലമുണ്ടായിരുന്നു, ഒരു ഏരിയ, ഓപ്പൺ ഏരിയ. അതിന് ചുറ്റുമായിട്ടാണ് ഈ സെല്ല് കാണുന്നത്. നിങ്ങളൊന്ന് മനസ്സിൽ കാണുക. എന്നിട്ട് അദ്ദേഹം എല്ലാവരുടെ ഫയൽ, എല്ലാ പേഷ്യൻസിന്റെയും ഫയലുകൾ എടുത്തിട്ട് വന്നിട്ട് ആ ഒരു സെന്റർ ഭാഗത്ത് ഒരു ടേബിളും ചെയറും ഇട്ടിട്ടിരുന്നു. എന്നിട്ട് ഡെയിലി അദ്ദേഹം എല്ലാ ദിവസവും അതിൽ ഓരോ പേഷ്യന്റിനെ എടുത്തിട്ട് എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, മെന്റലി ഒരു പർട്ടിക്കുലർ പ്രെയർ പറയുന്ന പോലെ തന്നെ എന്തോ ചാൻറ്റ് ചെയ്യുന്നതായിട്ട് അവിടെയുള്ള ആൾക്കാർ, അവിടെയുള്ള മറ്റ് സ്റ്റാഫുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ അതേ വേറെ രോഗികളെ ചികിത്സിക്കാനായിട്ട് അവരുടെ അടുത്തേക്ക് പോലും ഒന്നും ചെയ്തില്ല. വളരെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അവിടെയുള്ള ഓരോ രോഗികളും രോഗമുക്തരാവുക, അതായത് മാനസികമായിട്ട് അവർ ഹീൽഡ് ആകാൻ തുടങ്ങി, അവർ തിരിച്ചവരുടെ വീടുകളിലേക്ക് പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ അവരുടെ സ്റ്റാഫുകളും അദ്ദേഹത്തിന്റെ ഈ ഒരു അദ്ദേഹം മറ്റുള്ള ആൾക്കാരുടെ വരുത്തിയ റിസൾട്ട് കണ്ടിട്ട് അവിടെയുള്ള ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, താങ്കൾ എന്താണ് ചെയ്തത്? അപ്പോൾ പറഞ്ഞു, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ അവർക്ക് വേണ്ടിയൊന്നും ചെയ്തില്ല, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിച്ചു, അതിലൂടെയാണ് ഈ ആൾക്കാരിൽ മാറ്റം വന്നത്. അങ്ങനെയാണ് ഈ ഒരു ഹവായൻ പ്രെയർ ലോകമെമ്പാടും ലോകത്തിന് മുന്നിൽ എല്ലാവരിലേക്കും എത്താനായിട്ട് തുടങ്ങിയത്. അപ്പോൾ എന്താണ് അദ്ദേഹം അവിടെ പറഞ്ഞ ആ ഒരു ഹവായൻ പ്രെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, I'm sorry, please forgive me, thank you, I love you. എന്താണ് I'm sorry? നമ്മൾ സ്വയം നമ്മുടെ മനസ്സിനോട് ഇത്രയും കാലം ഞാൻ ചെയ്തിട്ടുള്ള തെറ്റുകൾ, ഞാൻ ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന പല കാര്യങ്ങൾ, അവയ്ക്കെല്ലാത്തിനും സോറി പറഞ്ഞു. Please forgive me, എന്നോട് ക്ഷമിക്കൂ. Thank you, ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് നിന്നോട് നന്ദി പറയുന്നു. I love you, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഇങ്ങനെ ഈ 4 ഫ്രേസസ് അദ്ദേഹം ഉപയോഗിച്ചിട്ട് അതാണ് ഇവിടെ ചെയ്തത്. പിന്നീട് ലോകമെമ്പാടും ഈ ഒരു ഹവായൻ പ്രെയർ നമ്മുടെ ലൈഫിൽ നമ്മൾ കടന്നു പോകുന്ന അല്ലെങ്കിൽ നമുക്ക് നേരിടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളെ ഹീൽ ചെയ്യാനായിട്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങുകയും അൾട്ടിമേറ്റ്ലി ഒത്തിരി റിസൾട്ട് വരാൻ തുടങ്ങി. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളിത് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായ ഒരു പർട്ടിക്കുലർ ഒരു പ്രോബ്ലത്തെ എടുക്കുക. അത് എന്ത് വേണോ ആകാം. നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, എനിക്കൊരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ എടുത്തിട്ട് നിങ്ങൾ ഈ ഒരു Ho'oponopono നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് കണ്ണുകളടച്ച് കുറച്ച് ഡീപ്പായിട്ട് ശ്വാസം എടുത്തിട്ട് നിങ്ങളൊന്ന് പറയും. ഇത് പറയുന്നതിന് മുമ്പ് എന്തൊക്കെ പറയണം, എങ്ങനെ ഇത് ചിന്തിക്കണം എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയാം. പറ്റുവാണെങ്കിൽ ഒരു പേപ്പറോ പേനയോ എടുത്ത് വെച്ചിട്ട് ഒന്ന് നോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതായത് Ho'oponopono പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണോ ഞാൻ ഔട്ട്സൈഡ് എക്സ്പീരിയൻസ് എന്നൊരു കാര്യം, അതായത് എൻ്റെ ജീവിതത്തിൽ പുറമേ ഞാനൊരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം എൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള മെമ്മറീസിനെ കണക്ട് ചെയ്തിട്ടിരിക്കും. അതായത് എൻ്റെ ഉള്ളിൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള സിറ്റുവേഷനെ കുറിച്ച് ഇങ്ങനെ ഒരു മെമ്മറി, ഒരു ഓർമ്മ എനിക്കുണ്ട്. ആ ഓർമ്മ കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു കാര്യം പുറമേ നിന്നും എനിക്ക് കിട്ടുന്നത്. അതായത് പരീക്ഷയ്ക്ക് പോയാൽ എനിക്ക് നല്ല മാർക്ക് കിട്ടില്ല എന്നൊരു കുട്ടി ചിന്തിച്ചുകൊണ്ട് ഒരു പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ ഈവൻ അവന് അറിയാവുന്ന കാര്യങ്ങൾ പോലും പലപ്പോഴും തെറ്റായിട്ട് വരാറുണ്ട്, അല്ലെ, തെറ്റിപ്പോകാറുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിൽ നമ്മൾ എന്താണോ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് അത് തന്നെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ലൈഫിൽ എപ്പോഴും മണിയെക്കുറിച്ച് പണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പേടിയാണ്.
പണം ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് കടം വാങ്ങാനായിട്ടുള്ള സിറ്റുവേഷൻ, അല്ലെങ്കിൽ പണം ഒരുപാട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഡ്രെയിൻ ചെയ്ത് പോകാനായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ഈ Ho'oponopono കൃത്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിനൊക്കെ മാറ്റങ്ങൾ വരും. ശരിക്കും ഈ Ho'oponoponoയുടെ അർത്ഥം എന്ന് പറയുന്നത് ടു റീസ്റ്റോർ ഡീപ്പ് ഹാർമണി, അതായത് നമ്മുടെ ഉള്ളിലെ ഒരു ഹാർമണി റീസ്റ്റോർ ചെയ്യാൻ. അതായത് നമ്മളെല്ലാവരും മനസ്സമാധാനം ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? നമ്മളെല്ലാവരും ബേസിക്കലി നല്ല മനുഷ്യർ തന്നെയാണ്. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻസ് പലതും നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോന്ന് വരുമ്പോൾ നമ്മളത് എങ്ങനെ ഡീൽ ചെയ്യുന്നു അതിനനുസരിച്ച് നമ്മൾ നല്ല വ്യക്തിയും ചീത്ത വ്യക്തിയും കള്ളം പറയുന്നവരും സത്യസന്ധത പുലർത്തുന്നതും ഒക്കെ ആയിട്ട് നമ്മൾ മാറിത്തീരുവാണ്. അപ്പൊ ഇവിടെ നിങ്ങളിലെ ഉള്ളിലെ ഏറ്റവും മികച്ച വ്യക്തി നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും നല്ലതാണ്, ബേസിക്കലി നമ്മളെല്ലാവരും നല്ലവരാണ്. ആ നല്ല വ്യക്തിയെ, ശരിക്കുള്ള ഞാൻ ഇതാണ് എന്ന് പറയത്തില്ലേ, ആ ഒരു വ്യക്തിയാണ് നമ്മളിവിടെ കൊണ്ടുവരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് Ho'oponoponoയിൽ മെയിൻലി അതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് പീസ്ഫുള്ളായി മാറും. ആദ്യം നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഇത് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് വന്നു തുടങ്ങും. മനസ്സ് ഭയങ്കര സമാധാനം കിട്ടും, മനസ്സിൽ ഭയങ്കര ഒരു ലൈറ്റ് ആയിട്ടുള്ള ഫീൽ, നമ്മുടെ മനസ്സിൽ തൂവല് പോലത്തെ ഒരു ഫീൽ നമുക്ക് അത് ഫീൽ ചെയ്ത് തുടങ്ങും. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പും നിങ്ങളുടെ സിറ്റുവേഷൻസും മാറി മറിയാനായിട്ട്, അതായത് നിങ്ങൾ എന്തിലേക്കാണോ ഫോക്കസ് ചെയ്യുന്നത് ആ ആഗ്രഹത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇവിടെ Ho'oponopono നമുക്ക് ആർക്കൊക്കെ വേണ്ടിയിട്ട് എന്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതായത് നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് വർഷങ്ങൾ കെട്ടിക്കിടക്കുന്ന, മനസ്സിൽ കെട്ടിക്കിടക്കുന്ന ഒത്തിരി പെയിൻ നിങ്ങൾക്കുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയ്ക്കൊക്കെ ഒരു തീർപ്പ് കൽപ്പിക്കാനായിട്ടും നിങ്ങളുടെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള സബ് കോൺഷ്യസിലുള്ള ബ്ലോക്കുകൾ, നിങ്ങളുടെ ഉള്ളിലുള്ള കോൺഫ്ലിക്റ്റ്, പലപ്പോഴും നിങ്ങൾ നിങ്ങളോട് തന്നെ ഏത് സമയവും നിങ്ങൾ ചെയ്ത ഇതൊരു തെറ്റ് ഓർത്തിട്ട് അത് ഓർത്ത് എപ്പോഴും ഇങ്ങനെ വറി ചെയ്തുകൊണ്ടിരിക്കണം, അവയ്ക്കൊക്കെ മാറ്റം വരുത്താനും നിങ്ങളുടെ സിറ്റുവേഷൻസ് പലതും മാറാനായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഡിവൈൻ ഗൈഡൻസ്, നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്കും അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ പ്രപഞ്ചശക്തിയിലേക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ അദ്ദേഹവുമായിട്ട് കണക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ ഈ Ho'oponopono ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ശരിക്കും മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണോ? അല്ല, ഇത് നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആകുമ്പോൾ നിങ്ങൾ മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഈ ഒരു Ho'oponopono ചെയ്താൽ പോലും അതിന് ഒരു എഫക്റ്റീവ്നെസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ Ho'oponopono എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിന്റെ 7 തലങ്ങളെയും ടച്ച് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ലവ്, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ മണി, ഹെൽത്ത്, എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് ഇത് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമുക്കിത് ഡെയിലി നിങ്ങൾക്കിത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ നോക്കാം. അതായത് ഫസ്റ്റ് ഞാനിത് 7 ഏരിയ നിങ്ങൾക്ക് ഇവിടെ കണക്ട് ചെയ്ത് പറഞ്ഞുതരാൻ പോവാണ്, ശ്രദ്ധിച്ചിരിക്കുക. അതായത് നിങ്ങൾ ഈ Ho'oponopono ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് സെൽഫ് ലവ്. എന്നെ സ്വയം സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കാനും കഴിയണം. അപ്പോൾ ആദ്യം നാം നമ്മളെ സ്നേഹിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ Ho'oponopono first ഉപയോഗിക്കേണ്ടത്. അതായത് നമ്മളുടെ ഉള്ളിലുണ്ടാകുന്ന നിങ്ങൾക്കുണ്ടാകുന്ന സ്ട്രെസ്സും പെയിനും വേണം ആദ്യം നമ്മൾ ഹീൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി തന്നെ ചെയ്യുക. അതായത് ആദ്യം നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ഹൃദയഭാഗത്ത് കൈ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സ്വയം പറയുക, I'm sorry, ഇത്രയും കാലം ഞാൻ എൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചു, ഞാൻ പല സമയത്തായിട്ട് നിന്നെക്കുറിച്ച് നിന്നെ ഒരുപാട് മോശം വാക്കുകൾ നിന്നോട് പറഞ്ഞു, എനിക്ക് ജീവിതം മടുത്തെന്നോ എനിക്ക് ശരീരം ഉപേക്ഷിക്കണമെന്നോ എന്തെല്ലാം കാര്യങ്ങൾ വളരെ മോശമായിട്ട് ഞാൻ എൻ്റെ ഈ ഒരു മനസ്സിനോട് പറഞ്ഞിട്ട് എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു. അപ്പോൾ ആ മനസ്സിനോട് പറയുവാണ്, ഞാൻ നിന്നോട് സോറി പറയുന്നു, Please forgive me, നീ എന്നോട് ക്ഷമിക്കില്ലേ, ഞാൻ ഇത്രയും കാലം നിന്നെ പറഞ്ഞതിനും നിന്നെ വേദനിപ്പിച്ചതിനും ഒക്കെ ഞാൻ സോറി പറയുന്നു.
Thank you. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചു, അപ്പോഴൊക്കെ എനിക്ക് കൂട്ടായി ഒരു ശക്തി എൻ്റെ കൂടെ ഉണ്ടെന്ന് എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് എന്നോടൊപ്പം നിർത്തിയത് നീ തന്നെയാണ്, മനസ്സ് തന്നെയാണ്. അതുകൊണ്ട് അതിന് നന്ദി പറയുന്നു. I love you, എനിക്കിതിനെ ഒരുപാട് ഇഷ്ടമാണ്. ഇത് നിങ്ങൾ ഈ രീതിയിൽ, അതായത് നമ്മളുടെ സ്വന്തം മനസ്സിനോട് നിങ്ങളത് കണ്ണടച്ച് ഹൃദയത്തോട് ഇങ്ങനെ കൈവച്ച് ഈ Ho'oponopono പറയുമ്പോൾ തുടക്കത്തിൽ നിങ്ങളെ തന്നെ സ്വയം കാണുക. നിങ്ങളെ തന്നെ, നിങ്ങളെന്നുള്ള വ്യക്തിയെ തന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് മിററിൽ പോയി നോക്കിയിട്ട്, ഒന്ന് നിങ്ങളെ തന്നെ ഒന്ന് പൂർണ്ണമായിട്ട് നോക്കിയിട്ട്, എന്നിട്ട് ഹൃദയഭാഗത്ത് ഇങ്ങനെ കൈവച്ചിട്ട് നിങ്ങളോട് തന്നെ സ്വയം പറയുക. Self love. നിങ്ങൾക്ക് തന്നെ എപ്പോഴും സ്ട്രെസ് ഉണ്ട്, ഇമോഷണലി എപ്പോഴും ഒരു ട്രോമയിലൂടെ കടന്നു പോകുന്നു, എപ്പോഴും ഗിൽട്ടാണ്, എന്തോ തെറ്റ് ചെയ്തു, ഇത് ഓർത്തിട്ടുള്ള ഗിൽറ്റ്, ഇത്രയും കാലം ഒരുപാട് പൈസ അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്തു, ഒരുപാട് ആൾക്കാരോട് വഴക്കുണ്ടാക്കി, കുട്ടികളോട് എപ്പോഴും ദേഷ്യം കാണിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളെ സ്വയം ഇഷ്ടമല്ല, ഒരുപാട് അപകർഷതാബോധം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവയൊക്കെ ഹീൽ ചെയ്യാനായിട്ട് ഈ Ho'oponopono സെൽഫ് ലവിന് വേണ്ടി നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് സെൽഫ് ഡൗട്ട് ഉണ്ട്, എന്ത് കാര്യത്തിൽ ഇറങ്ങിയാലും ഇത് നടക്കുമോ, ശരിയാവുമോ, ഇതൊക്കെ ഓർത്ത് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ സാധിക്കും. എപ്പോഴും ഒരു ഫിയർ സൈഡിൽ എന്ത് കാര്യത്തിൽ ഇറങ്ങിയാലും ഭയം ഉണ്ട്, സ്ട്രെസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. അടുത്തത് രണ്ടാമത്തത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ ആദ്യം സ്വയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ ഫാമിലിയോ പാർട്ട്ണറോ ആയിട്ടോ ഒക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവയൊക്കെ ഹീൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതായത് അതെങ്ങനെയാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എന്തൊക്കെ ഓർമ്മകളാണോ നിങ്ങളിങ്ങനെ നെഞ്ചിൽ കൈവച്ച് Ho'oponopono പറയുന്നതിന് മുമ്പ് ആദ്യം പറയേണ്ടത് I am sorry. കാരണം ഓരോ I am sorry എന്ന് പറഞ്ഞിട്ട് അതിന്റെ റീസൺ പറയണം, മനസ്സിൽ പറയുക. എന്തൊക്കെ മോശമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് നടക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, വഴക്കുകൾ ഉണ്ടാക്കുന്ന മെമ്മറീസ് ആണോ എൻ്റെ മനസ്സിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, അതിനൊക്കെ ഞാൻ നിന്നോട് സോറി പറയുന്നു. Please forgive me, നീ എന്നോട് ക്ഷമിക്കില്ലേ, thank you, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, I love you. കാരണം എന്താണ്? കാരണം നമുക്ക് എന്തിനാണ്, അതായത് എന്തിനാണ് ഈ കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നത്, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്തൊക്കെ കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ നിങ്ങൾക്ക് പാർട്ട്ണറുമായിട്ടുണ്ടായ ഇഷ്യൂസ്, അതൊന്നും വേണ്ട. നമ്മൾ നമ്മുടെ മനസ്സിനെ വേദനിപ്പിച്ചു, ഇങ്ങനൊരു കാര്യമുള്ളത് കൊണ്ട് ഞാൻ നിന്നെ വേദനിപ്പിച്ചു, ആ മനസ്സിന് വേണം ഹീലിംഗ് കൊടുക്കാനായിട്ട്. അല്ലാതെ പാർട്ട്ണറിൻ്റെ അടുത്ത് നോക്കിയിട്ട് അങ്ങനെയുള്ളൊരു കാര്യമല്ല. അതായത് നിങ്ങളുടെ ഉള്ളിലെ എനർജിയാണ് നിങ്ങൾ ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടത്. മനസ്സിലായോ? ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആ ആളിനെ നോക്കിയിട്ട് ചിലപ്പോൾ സോറി പറയാൻ പറ്റുമോ? ഇവിടെയാണ് Ho'oponopono പലരും പലപ്പോഴും തെറ്റായ രീതിയിൽ പറഞ്ഞു തരികയും നിങ്ങളിൽ പലരും അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് വർക്ക് ചെയ്യാത്തൊരു കാര്യം. അതായത് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ആ വ്യക്തിയെ നോക്കിയിട്ട് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നീ എന്നോട് ക്ഷമിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക് നിങ്ങളുടെ മനസ്സ് പറയണം, ഓഹ് ഇയാൾക്ക് വേണ്ടിയിട്ടാണോ ഞാനിത് പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ ഇവിടെ ആർക്കാണ് ഹീലിംഗ് വേണ്ടത്? സ്വയം ഹീൽഡ് ആകുക. ഓട്ടോമാറ്റിക്കലി മറ്റേ വ്യക്തിക്ക്, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ആ ഒരു റിഫ്ലക്ഷൻ അതിൽ കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഉണ്ടായ നിങ്ങളുടെ വേദനയാണ് നിങ്ങൾ ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ ഈ ഒരു പ്രശ്നത്തിലൂടെ ഉണ്ടായിട്ടുള്ള പെയിൻ എന്തൊക്കെയാണോ ഉള്ളത് അതിനൊക്കെ ഞാൻ നിന്നോട് സോറി പറയുന്നു. ആ നീ എന്ന് പറയുന്നത് ഇവിടുത്തെ നിങ്ങളുടെ മനസ്സിനെയാണ്. അവിടെ വേണം ശ്രദ്ധിക്കാനായിട്ട്. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ ചെയ്യാം. ഇനി നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്കൊരു പെയിൻ നിങ്ങളുടെ ഒരു ബോഡിയിൽ ഒരു ഭാഗത്ത് അനുഭവിക്കുന്നുണ്ട്. നമുക്ക് സാധാരണ അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ വരുമ്പോൾ മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ പല്ല് വേദന വരും, അപ്പോഴല്ലേ നിങ്ങൾ പല്ലിനെ കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മൾ രാവിലെ എണീറ്റ് പല്ല് തേക്കുമ്പോൾ ഒന്ന് പല്ല് നോക്കും, അല്ലാതെ നമ്മുടെ മോണയുടെ ഭാഗം അല്ലെ, നമ്മുടെ നാവിന്റെ ഭാഗം, പല്ലിന്റെ ഉൾഭാഗം, ഇതൊക്കെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഒരു ഭംഗി നമ്മൾ ഡെയിലി ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കും ഇല്ല അല്ലേ? നമ്മൾ നോർമലി ഒന്ന് ഒരുങ്ങിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ടോട്ടലി നമ്മുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഒന്ന് ചെക്ക് ചെയ്യുന്നല്ലാതെ നമ്മളുടെ കാലിന്റെ ഭാഗം എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ മുടി എപ്പോഴും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും ഇല്ല അല്ലേ? എന്തുകൊണ്ട്? പക്ഷെ ബോഡിയിൽ ഒരു പർട്ടിക്കുലർ ഒരു ഭാഗത്ത് ഒരു പെയിൻ, നമ്മുടെ കൈയുടെ ഈ ഒരു ഭാഗം ഇവിടെ സ്ഥിരമായിട്ടൊരു പെയിൻ എനിക്ക് വരുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പിന്നെ എപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? ഈ ഒരു പർട്ടിക്കുലർലി ഒരു ഭാഗം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിന്റെ ഭാഗങ്ങളെ ഓർക്കാനോ നമ്മുടെ ബോഡിയെ കുറിച്ച് ഓർക്കാനോ നമ്മൾ മറന്നു പോകാറുണ്ടല്ലേ? അപ്പൊ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മളുടെ ശരീരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബോഡിയിൽ ഒരു പെയിൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ Ho'oponopono എങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ശരീരത്തിലെ ഏതൊരു ഭാഗത്താണോ നിങ്ങൾക്ക് ഒരു പെയിൻ, നല്ല തലവേദന, നല്ല മൈഗ്രെയിൻ വന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒന്നുകിൽ കൈ ഇങ്ങനെ വെക്കാം, ഓക്കെ, ഈ രീതിയിൽ കൈ വെക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയഭാഗത്തിന് വെച്ചിട്ട് ആ ഒരു ഭാഗം, നിങ്ങളുടെ ഹെഡ് ആണെങ്കിൽ ഹെഡിന്റെ ഭാഗം തന്നെ ഫോക്കസ് ചെയ്യും. എന്നിട്ട് നിങ്ങൾ ആ മനസ്സിനോട് ഫസ്റ്റ് പറയുന്നത് thank you for signalling. എന്താണ്? എൻ്റെ ഈ ഒരു ഹെഡിന്റെ ഭാഗം ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ നിന്നെ ഓർത്തില്ല, പലപ്പോഴായിട്ട് ഞാൻ നിന്നെ പഴിച്ചു, വേദനിപ്പിച്ചു, അതിനൊക്കെ ഞാൻ സോറി പറയുന്നു. ഇങ്ങനൊരു കാര്യം എന്നെ ഓർമ്മിപ്പിച്ചതിന് thank you, please forgive me, നീ എന്നോട് ക്ഷമിക്കില്ലേ, നിന്നെ ഇഗ്നോർ ചെയ്തതിന് നീ എന്നോട് ക്ഷമിക്കുക, നിന്നെ ഞാൻ ഓർക്കാതിരുന്നു, നിന്നെ ഞാൻ ഒഴിവാക്കിയത് നീ എന്നോട് ക്ഷമിക്കുക. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് പറയൂ, എനിക്കിതിനെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളുടെ ശരീരത്തിലെ ഏത് ഭാഗമാണോ വേദന എടുക്കുന്നത് ആ ഒരു ഭാഗത്തെ ശ്രദ്ധിച്ച് അതിന് വേണ്ടിയിട്ട് Ho'oponopono ചെയ്യാനായിട്ട് നിങ്ങൾ റെഡിയാവുക. ഈ രീതിയിൽ വേണം ചെയ്യേണ്ടത്. ഇത് നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തിനെ കാം ചെയ്യുന്നു. അതോടെ നിങ്ങളുടെ ഇമോഷണൽ ടെൻഷൻ, സ്ട്രെസ് പലപ്പോഴും കുറഞ്ഞു കുറയും. നമുക്ക് സാധാരണ ഒരു അസുഖം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ടെൻഷൻ ഉണ്ടാവാറുണ്ടല്ലേ? അത് മെല്ലെ കാം ഡൗൺ ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ആ ഒരു ഇമോഷണൽ ബാലൻസ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ്, ഇങ്ങനെ വേണം ബോഡിക്ക് വേണ്ടി. അത് ആ ശരീരത്തിന്റെ ഒരു ഭാഗമാണെങ്കിൽ ആ പർട്ടിക്കുലർ, അല്ലെങ്കിൽ ഫുൾ ബോഡി പെയിൻ ആണെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ നിങ്ങളുടെ ശരീരത്തിനെ ഓർത്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇനി മണി അബണ്ടൻസിന് വേണ്ടിയിട്ട്, അതായത് എന്താണ് പണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും പറയുന്നതാണ് മണി റിലേറ്റഡ് ഉള്ള Ho'oponopono. അപ്പോൾ അത് Ho'oponopono നമ്മളുടെ ഓൾറെഡി ചാനലിലുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പക്ഷെ അത് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. അതായത് നമ്മൾ ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മണി ബ്ലോക്സ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും, നിങ്ങളിലുള്ള ഗിൽറ്റ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ. അതായത് നമുക്ക് പണം കുറേ നശിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, പണം വരുന്ന പോലെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവുകയാണ്, ഒരുപാട് നിങ്ങൾ ചിലവാക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആ ഗിൽറ്റൊക്കെ നിങ്ങൾക്ക് മാറ്റാനും, സ്കേഴ്സിറ്റി, എവിടെ പോയാലും നിങ്ങൾക്ക് എപ്പോഴും പൈസ മുടക്കാൻ മടിയാണ്, അല്ലെങ്കിൽ ഇത് ഭയങ്കര പൈസയാണല്ലോ, ഒരു കോഴ്സിന്റെ ഇത് പറയുമ്പോൾ പറയും അയ്യോ ഇതിന് ഭയങ്കര ഫീസാണ്, എനിക്ക് ചേരണ്ട. പക്ഷേ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം, ഒരു കാര്യത്തിലേക്ക് ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പഠിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ അവിടെയൊക്കെ പണം ചിലവാക്കാനായിട്ട് പല കാര്യം, ഗ്രോ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളിൽ പണം ചിലവാക്കാൻ മടി, പക്ഷേ ആവശ്യമില്ലാത്ത ബാക്കി കാര്യങ്ങൾക്കൊക്കെ സ്പെൻഡ് ചെയ്യുന്നു. ഇതൊക്കെ പിന്നീട് ഓർത്തിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ഗിൽറ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് മണി എന്ന് പറയുന്നത് ശരിക്കും ഒരു ഊർജ്ജമാണ്, ഒരു എനർജിയാണ് അല്ലേ? അത് നമ്മളുടെ അടുത്തേക്ക് നമ്മൾ ഹൈ എനർജി നിന്നാൽ മാത്രമേ ആ മണി നിങ്ങളുടെ അടുത്ത് വരത്തുള്ളൂ. അപ്പൊ ഇവിടെ മണിക്ക് എങ്ങനെയാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, First, I am sorry. നിന്നെ പേടിച്ചതിൽ ഞാൻ ഒരുപാട് ഖേദിക്കുന്നു. നിന്നെ ഓർത്ത് ഭയപ്പെട്ടു. നീ ഞാൻ ആഗ്രഹിച്ച പല സമയത്തായിട്ട് നീ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിലും നിന്റെ ഒരു പ്രസൻസിന് ഞാൻ ഒരിക്കലും നന്ദി പറഞ്ഞിട്ടില്ല. ഞാൻ അതിന് ഒരുപാട് സോറി പറയുന്നു. നീ എന്നോട് ക്ഷമിക്കണം. പലപ്പോഴായിട്ടും മറ്റുള്ള ആൾക്കാർ പണം ഉണ്ടാക്കുന്നതൊക്കെ കാണുമ്പോഴൊക്കെ നീ എനിക്ക് മാത്രം പണം വരത്തില്ല, നീ എൻ്റെ അടുത്ത് മാത്രം വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ ഒരുപാട് വേദനിപ്പിച്ചു. നീ എന്നോട് ക്ഷമിക്കില്ലേ? Thank you. എനിക്ക് ആഗ്രഹിക്കുന്ന പല സിറ്റുവേഷൻസിലും ഒക്കെ നീ പല രൂപങ്ങൾ, പല വ്യക്തികൾ, പല സാഹചര്യമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ തിരിച്ചറിഞ്ഞില്ല. ഞാൻ സോറി പറയുന്നതിനോടൊപ്പം ഞാൻ നിന്നോട് നന്ദി പറയുന്നു. കാരണം എനിക്കൊരു താങ്ങായിട്ട് നീ എന്നോടൊപ്പം നിന്നിട്ടുണ്ടായിരുന്നു. പല സിറ്റുവേഷൻസിൽ എനിക്ക് ഭക്ഷണം തരാൻ, നല്ല വസ്ത്രം തരാൻ ഒക്കെ നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ നിന്നോട് നന്ദി പറയുന്നു. I love you. എനിക്കിതിനെ ഒരുപാട് ഇഷ്ടമാണ്. നീ എൻ്റെ അടുത്തേക്ക് വരുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമാണ്. I love you. മനസ്സറിഞ്ഞ് നെഞ്ചിൽ കൈവച്ച് ആ മണിയെ നിങ്ങൾ മനസ്സിൽ കണ്ടിട്ട് കൃത്യമായിട്ട് ഇതൊന്ന് പറഞ്ഞു നോക്കൂ. ഇതെന്ത് ചെയ്യും? നിങ്ങളുടെ റിസീവിങ് മെന്റാലിറ്റി നിങ്ങളിൽ കൂടുതലാകും. നിങ്ങളുടെ മനസ്സ് കൂടുതൽ പണം സ്വീകരിക്കാനായിട്ട് റെഡിയാവും. ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് അബണ്ടൻസ് കൊണ്ടുവരും. അതുപോലെ അടുത്തതാണ് നിങ്ങളുടെ കരിയറിനും ബിസിനസ് ഗ്രോത്തിനും വേണ്ടിയിട്ട്. അതായത് നിങ്ങൾ സ്ട്രോങ് ആയിട്ടൊരു ഡെസിഷൻ എടുക്കും മുമ്പ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്ലയൻറ്റുമായിട്ടൊരു ഡീലിന് ഇറങ്ങും മുമ്പ്, ഇല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സെൽഫ് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് കരിയറിലോ നിങ്ങളുടെ പഠനത്തിലോ ബിസിനസിന്റെ ഗ്രോത്ത് എന്തിനു വേണമെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഫേസിൽ നിങ്ങൾ നിൽക്കുമ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് ബ്ലോക്ക്. നല്ലൊരു ജോലി കിട്ടാൻ, ഇന്റർവ്യൂവിന് പോകും മുമ്പ്, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് തുടങ്ങും മുമ്പ്, എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും, ഒരു പരീക്ഷയ്ക്ക് പോകും മുമ്പ് ഒക്കെ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. എന്തിനാണ്? നിങ്ങളുടെ ഉള്ളിൽ ആ സെൽഫ് ഡൗട്ട്, ജയിക്കുമോ, അല്ലെങ്കിൽ ഇന്റർവ്യൂ പാസ്സാവോ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇത് പണിയായിരിക്കും, പണി കിട്ടുമോ എനിക്ക്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തയായിരിക്കത്തില്ലേ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ നഷ്ടം വരുമോ, ഇതൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഇങ്ങനെ വേണം നിങ്ങൾ Ho'oponopono പറയാൻ. അതായത് എൻ്റെ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണോ എൻ്റെ ഗ്രോത്തിനെ തടഞ്ഞുകൊണ്ട് ഇപ്പം നിർത്തുന്നത്, അതിനൊക്കെ ഞാൻ നിന്നോട് സോറി പറയുന്നു. Please forgive me, നീ എന്നോട് ക്ഷമിക്കുക. പല സമയത്തായിട്ട് എനിക്കിതൊന്നും വിധിച്ചിട്ടില്ല, എനിക്ക് നല്ലതായിട്ട് ഒരു ബിസിനസ്സുകാരി ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ബിസിനസ് എനിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, നല്ല പൈസയും നല്ല ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ബിസിനസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പഠിച്ചതൊന്നും ഒരിക്കലും വരത്തില്ല, അതുകൊണ്ട് പരീക്ഷയ്ക്ക് ഞാൻ തോറ്റുപോകും, അല്ലെങ്കിൽ എൻ്റെ കരിയർ ഒരിക്കലും നന്നാവത്തില്ല എന്ന് നിങ്ങൾ എത്രയോ തവണ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ബ്ലോക്സ് ആയി നിൽക്കുകയാണ്. അതിനെ ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് I am sorry, എന്നോട് ക്ഷമിക്കൂ, please forgive me, thank you, I love you. ഇത് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. കാരണം നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നിങ്ങൾ കൊടുത്താൽ മാത്രമേ അത് നിങ്ങളുടെ അടുത്ത് വരത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും, നിങ്ങളുടെ ഉള്ളിൽ ഇൻറ്റ്യൂഷൻ വരും, നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒത്തിരി ഐഡിയാസ് വരും, ഫോക്കസ് കൂടും, അതുപോലെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. നിങ്ങൾ കൃത്യമായിട്ട് ഇത് ചെയ്തു നോക്കൂ, ഒത്തിരി മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു Ho'oponoponoയിൽ ഈ രീതിയിൽ ചെയ്യുമ്പോൾ, അതായത് എന്താണ് എൻ്റെ മനസ്സിൽ ബ്ലോക്ക് ആക്കിയിരുന്നത് ഫസ്റ്റ് ഐഡന്റിഫൈ ചെയ്ത് അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ ഹീൽ ചെയ്യേണ്ടത്. ഇനി നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു പാരന്റിങ് ഫേസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഫാമിലിയിൽ കുറച്ചും കൂടെ ഒരു റിലേഷൻഷിപ്പിനൊക്കെ കുറച്ചും കൂടെ ആക്കം കൂട്ടാനായിട്ട്, സ്നേഹം നിങ്ങളുടെ ഫാമിലിയിൽ വന്നു ചേരാനായിട്ട്, പാരന്റിങ് സ്ട്രെസ് കുറയ്ക്കാനും നിങ്ങളുടെ ജനറേഷൻസ് ആയിട്ട് നിങ്ങളുടെ തലമുറകളായിട്ട് ചില പാറ്റേൺസ് ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. ചില വ്യക്തികൾ അപ്പൂപ്പൻ, അമ്മുമ്മ, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, ഇവരൊക്കെ കൊണ്ടുവരുന്ന ഒരു ചില പാരന്റിങ് പാറ്റേൺ ഉണ്ട്. ഇപ്പോൾ പണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, എന്ത് കാര്യങ്ങളും വിറ്റ് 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 പല സ്ഥലങ്ങൾ വിറ്റും പല കാര്യങ്ങളും അങ്ങനെ ജീവിക്കുന്ന ഒരു തലമുറയിൽ നിന്ന് കടന്നു വരും. നിങ്ങൾക്കും ഓട്ടോമാറ്റിക്കലി അങ്ങനത്തെ ഒരു പ്രവണത ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ എന്തിനും കടം മേടിക്കുന്ന തരത്തിലുള്ള ചിന്ത, അങ്ങനെയുള്ള അച്ഛനമ്മയൊക്കെ ആണ് നിങ്ങൾക്കെങ്കിൽ അതേ പാറ്റേൺ നിങ്ങളിൽ ഫോളോ ചെയ്യും. എന്ത് കാര്യം പൈസ ബുദ്ധിമുട്ട് വന്നാൽ പെട്ടെന്ന് പണയം വയ്ക്കാം, അല്ലെങ്കിൽ ഇതൊരു സാധനം എടുത്ത് വിൽക്കാം, ഈ ചിന്താഗതി, ഇതൊക്കെ ഹീൽ ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കും. അത് നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യും, എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഈ സ്വഭാവമാണ്, അത് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഇതൊക്കെയാണ് പാരന്റിങ് ആയിട്ടുള്ള ജനറേഷണൽ ആയിട്ടുള്ള പാറ്റേൺസ് എന്ന് പറയുന്നത്. ഇതിനെ ഐഡന്റിഫൈ ചെയ്ത് ഇതിനെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഇന്നർ ചൈൽഡ്, നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു കുട്ടി, പഴയ ഒരു കുഞ്ഞു വാവായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊന്നും അറിയത്തില്ല. കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോഴാണ് വീട്ടുകാർ പറയുന്നത്, ഇതൊക്കെ അടിച്ചേൽപ്പിക്കുമ്പോഴാണ് ഇതെല്ലാം ശരിയെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ലൈഫിൽ പലപ്പോഴും പല കാര്യങ്ങളും പരാജയം സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഉള്ളിലെ ഇന്നർ ചൈൽഡിനെ അതിനെ ഹീൽ ചെയ്യാനായിട്ട് Ho'oponopono നിങ്ങൾക്ക് ചെയ്യാം. കുട്ടികളോട് നിങ്ങൾ വളരെ ദേഷ്യപ്പെടുന്നു, അവർക്ക് ഒരു കാംനെസ് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ മനസ്സിനോട് പറയാം, ഇത്രയും കാലം എനിക്ക് മറ്റുള്ള ആൾക്കാരുടെ പാറ്റേൺ ഞാൻ ഫോളോ ചെയ്തു, അതിന് അതുപോലെ ഒരു പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായി, ഞാൻ അതിനെല്ലാം സോറി പറയുന്നു, എന്നോട് ക്ഷമിക്കൂ, thank you, I love you. ഇത് കൃത്യമായിട്ട് അത് നിങ്ങളുടെ ഉള്ളിൽ ആദ്യം സങ്കല്പിക്കുക, അതിനനുസരിച്ച് അതിന് വേണം നിങ്ങളിത് പറയാനായിട്ട്. അതുപോലെ ഏഴാമത്തതാണ് സ്പിരിച്വാലിറ്റി. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ആ ഒരു പ്രപഞ്ചശക്തിയുമായിട്ട് കണക്ട് ചെയ്യണം. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും സമാധാനം നിങ്ങൾക്ക് കൈവരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹയർ സെൽഫുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് Ho'oponopono ഉപയോഗിക്കാം. എന്താണ് അത്? മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് I'm sorry, please forgive me, thank you, I love you, നിങ്ങളുടെ മനസ്സുമായിട്ടും ആ പ്രപഞ്ച ശക്തിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് ആ രീതിയിൽ പറയാനായിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ക്ലെൻസ് ചെയ്യും, നിങ്ങൾ ആ ഡിവൈൻ അലൈൻമെന്റിലേക്ക് നിങ്ങളെ കൊണ്ടുവരാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ് മതി. നിങ്ങൾക്ക് ജപമാലയോ മറ്റോ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. കുറഞ്ഞത് 21 തവണയെങ്കിലും നിങ്ങളിത് ചെയ്തിരിക്കണം. എല്ലാ ദിവസവും 21 ടൈംസ് നിങ്ങളിത് ചെയ്യാം. അപ്പോൾ ഒരു 21 തവണ എന്ന് പറയുമ്പോൾ ഒരു 3 to 5 minutes, അല്ലെങ്കിൽ മാക്സിമം നിങ്ങളൊരു 108 തവണ ചെയ്യുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ്സിൽ നമുക്കിത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ 10-15 മിനിറ്റ്സിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ രാവിലെ എണീറ്റ് ചെയ്താൽ ഏറ്റവും നല്ലത്. രാവിലെ എണീറ്റിട്ട് എല്ലാ ദിവസവും ഒരേ ഇൻറ്റൻഷൻ തന്നെ ആയിരിക്കണം എന്നില്ല. നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ഏത് കാര്യത്തിന് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇത് രാവിലെ ചെയ്യാം. നിങ്ങൾക്ക് ഏതൊക്കെ സമയത്താണോ നിങ്ങൾക്ക് ഒരു പരീക്ഷയ്ക്ക് പോകും മുമ്പ്, ഒരു ഇന്റർവ്യൂ ബോർഡിന് പോകും മുമ്പ്, ഫാമിലിയിൽ പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടായി, നിങ്ങൾ പെട്ടെന്ന് ഒരു വഴക്ക്, ഹസ്ബൻഡ് വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ ഭാര്യയായിട്ട് പ്രശ്നമാണ്, നിങ്ങൾ പെട്ടെന്ന് ആ റൂമിൽ നിന്ന് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ടു നിന്നിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് നെഞ്ചിൽ കൈവച്ചിട്ട് I'm sorry, please forgive me, thank you, I love you ആ പറയുമ്പോൾ നിങ്ങളുടെ കൈകൾ വേണമെങ്കിൽ ഇങ്ങനെ ഹൃദയഭാഗത്ത് ഇങ്ങനെ ടച്ച് ചെയ്യാം. കാരണം എന്താണ്? ആരെയാണ് കാം ചെയ്യുന്നത്? സ്വയം മനസ്സിനെയാണ്. ആ കാമിങ്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് Ho'oponopono പറയാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങളത് ചെയ്ത് നോക്കുക. ആ ഫീൽ ചെയ്ത് പറഞ്ഞു നോക്കും. 21 ടൈംസ് നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഉള്ളിൽ തട്ടി ഫീൽ ചെയ്ത് പറയുവാണെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ ആ സിറ്റുവേഷൻ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കിട്ടും. അത് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. ലോട്ടറി എടുക്കും മുമ്പ് ചെയ്യാം. ഓക്കെ, അങ്ങനെ പല പല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലെ എന്ത് കാര്യങ്ങൾക്കും ഒരു ബോഡി പെയിൻ ഉണ്ട്, അതിനെ ഹീൽ ചെയ്യാം. കുട്ടികൾക്ക് വേണ്ടിയിട്ട്, നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ ഫീൽ ചെയ്ത് പറയുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. അപ്പോൾ 21 തവണയാണ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എത്ര തവണ വേണമെങ്കിലും പറയാം, ഏത് സിറ്റുവേഷനും ചെയ്യാം. വണ്ടി ഓടിക്കുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ എപ്പോൾ വേണമെങ്കിൽ കുളിക്കുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് ഈ നെഗറ്റീവ് തിങ്കിങ് നിങ്ങൾക്ക് എപ്പോൾ വരുന്നോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് Ho'oponopono പറയാം. കാരണം ഇതൊരു റിച്വൽ അല്ല. സാധാരണ നമ്മുടെ ഒരു പർട്ടിക്കുലർ ഒരു മതം ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു പർട്ടിക്കുലർ സമയത്തായിരിക്കും പ്രാർത്ഥിക്കുന്നത്, പൂജയ്ക്കിരിക്കുന്നത്, അല്ലെ? അതിനൊക്കെ ഒരു ടൈമുണ്ട്. പക്ഷേ ഇതിന് അങ്ങനെ ഒരു പർട്ടിക്കുലർ ടൈം ഒന്നുമില്ല.
നമ്മുടെ മനസ്സിനെ ഹീൽ ചെയ്യാനായിട്ട് അത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി മറ്റുള്ള ആൾക്കാർക്ക് കൂടെ ഹീൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടെ പറഞ്ഞുതരാം. അപ്പോൾ അതായത് നമ്മൾ Ho'oponopono മറ്റുള്ളവർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം? സൈലന്റ് ആയിട്ട് ഏതെങ്കിലും സ്ഥലത്ത് ആ ഒരു വ്യക്തിയെ ഓർക്കുക. ഓർത്തിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതുപോലെ I'm sorry, please forgive me, thank you, I love you. ആ ഷെയർ ചെയ്തിട്ടുള്ള എനർജിക്ക് വേണം ഹീൽ ചെയ്യാൻ, അല്ലെങ്കിൽ ആ പേഴ്സണ് വേണ്ടിയിട്ടല്ല. ആ ഒരു പർട്ടിക്കുലർ വ്യക്തിയെ മനസ്സിൽ ഓർത്തിട്ട് നിങ്ങൾ ആ വ്യക്തിക്ക് എന്ത് സിറ്റുവേഷൻ ആണോ ഉള്ളത്, ആ ഇപ്പോൾ ഒരു കൂട്ടുകാരന് ഭയങ്കര കടമാണ്, എപ്പോഴും വന്നിട്ട് പറയുന്നു നിങ്ങൾ എല്ലാം ഓക്കെ ആകൂടാ, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് മനസ്സുകൊണ്ട് അവരെ ഹീൽ ചെയ്യാനായിട്ട് എങ്ങനെയാണ്? I'm sorry, please forgive me, thank you, I love you. കാരണം അവൻ്റെ വേദന എനിക്കും കൂടെ വേദന ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ മനസ്സ് വേദനിച്ചു, അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കിത് Ho'oponopono ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഇന്നർ മെമ്മറീസിനെ ക്ലെൻസ് ചെയ്യുന്നു. നിങ്ങൾ എന്താണോ ഫീൽ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് പുറത്തേക്ക് വരും. അപ്പോൾ അത് ആ ഇന്നർ ക്ലാരിറ്റി നിങ്ങളുടെ ഇന്നർ ഇതിൽ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അതുപോലെ ഇമോഷണൽ ബ്ലോക്സ് നിങ്ങൾക്ക് ഇതെല്ലാം ക്ലിയർ ചെയ്യാനായിട്ടും പിന്നെ അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അവരെ മനസ്സിൽ കാണുക, അവരിലൂടെ അവർക്കുണ്ടായ ഒരു പെയിൻ നിങ്ങളുടെയും പെയിനാണ്. അതിന് ആ എനർജിയെ നിങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന ആൾക്കാരിലും മാറ്റം വരും. ഇത് ചെയ്യുന്ന ഒരു മീറ്റിങ്ങിന് മുമ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കും. അത്രയധികം മാറ്റം നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിൽ വന്നു ചേരും. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള Ho'oponopono കൃത്യമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ലൈഫിൽ അത്രയധികം മാറ്റം ഉണ്ടാവും. നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. പറയുന്ന സമയത്ത് എന്തിനു വേണ്ടിയിട്ടും ചെയ്യാം. പല ആൾക്കാരും വീഡിയോസിന് താഴെ വന്നിട്ട് ചോദിക്കുന്നുണ്ട് പല പല സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട്. ഇപ്പോൾ സ്കിന്നിൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഇറിറ്റേഷൻ വന്നു, അതിന് വേണ്ടി എങ്ങനെ പറയാം? നമ്മുടെ ആ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ വേണം ആദ്യം കാണാനായിട്ട്. എന്നിട്ട് ആ ഒരു കാര്യത്തിന് ഇപ്പോൾ സ്കിന്നിൽ ഒരു പർട്ടിക്കുലർ ഒരു ഭാഗം ഒരു കരിമംഗല്യം വന്നു, ഇതുവരെ ഇല്ലായിരുന്നു, പെട്ടെന്ന് വന്നു, അത് എന്തൊക്കെ മരുന്ന് ഉപയോഗിച്ചിട്ട് മാറുന്നില്ല. അപ്പോൾ നിങ്ങൾ പർട്ടിക്കുലർ നിങ്ങളുടെ മുഖത്തേക്കാണ് കാണുന്നെങ്കിൽ ആ മുഖത്തെ ആ ഒരു പർട്ടിക്കുലർ ഇത് കണ്ടിട്ട് ആ ഭാഗത്തേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനോട് പറയുക, എന്താണ് ഞാൻ ഒരുപാട് എൻ്റെ സ്കിന്നെ ശ്രദ്ധിച്ചില്ല, അതിനൊക്കെ ഞാൻ സോറി പറയുന്നു, എന്നോട് ക്ഷമിക്കൂ. ഇത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫീൽ ചെയ്ത് നിങ്ങൾ ചെയ്യാം. അത് നിങ്ങൾക്ക് എന്തിനു വേണമെങ്കിലും ലൈഫിൽ നിങ്ങൾക്ക് വേണ്ട എന്ത് കാര്യങ്ങൾക്കും ഈ രീതിയിൽ നിങ്ങൾ മനസ്സിൽ കാണുക, അതിനെ ഫീൽ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഒരു കോൺഫ്ലിക്റ്റ്, ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തെ ഫോക്കസ് ചെയ്തിട്ട് ആ വ്യക്തിയെ ഓർത്തിട്ട് ആ ദേഷ്യത്തോടെ അല്ല നമ്മൾ ഒരിക്കലും ചെയ്യണം, അല്ലെങ്കിൽ ആ വേദനയോടെ അല്ല ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സിനെയാണ് കാം ചെയ്യേണ്ടത്, അല്ലാതെ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനെ അല്ല. മനസ്സിലായി? നിങ്ങളുടെ മനസ്സ് കറക്റ്റ് കാം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു എനർജി വൈബ്രേഷൻ മാറിയിട്ടാണ്, അങ്ങനെയാണ് ഈ ഹീലിംഗ് സംഭവിക്കുന്നത്. പലരും തെറ്റായ രീതിയിൽ പലപ്പോഴും പറഞ്ഞു തരാറുണ്ട്, പല വീഡിയോസും ഞാൻ കാണാറുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾ അത്രയും മാറ്റം ഉണ്ടാവും. ഒത്തിരി വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ രീതിയിൽ Ho'oponopono ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, റിലേഷൻഷിപ്പിന്റെ Ho'oponopono ഉണ്ട്, അതുപോലെ തന്നെ മണി റിലേറ്റഡ് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഞാനിപ്പോൾ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കും. നിങ്ങളുടെ ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും മാറ്റം ഉണ്ടാവട്ടെ, എല്ലാവരുടെ ജീവിതത്തിൽ നന്മ വന്ന് ചേരട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you dears. I'm sorry, please forgive me, thank you, I love you. I'm sorry, please forgive me, thank you, I love you. I'm sorry, please forgive me, thank you, I love you. എല്ലാവരുടെ ലൈഫിലും സമൃദ്ധി നിറയട്ടെ. Love you all.